Hi friends, welcome to Shemmas Designs. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് കാണുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മിസ്സാകുന്ന നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ്സാകുന്ന നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്യേണ്ട താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിന് ആ നമ്പറിലോട്ട് ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയുക. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പാനൽ കട്ടിങ്ങിലെ ടോപ്പും വിത്ത് ഷോളാണ് വരുന്നത്. അത് അതിലും നമ്മുടെ അജ്രക്കിൻ്റെ ബോർഡർ വെച്ചിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ്, ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് കളർ ഷെയ്ഡ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ ഷെയ്ഡ് വേണമെങ്കിൽ, അതായത് കളർ ചാർട്ട് വേണമെന്നുണ്ടെങ്കിൽ എൻക്വയറി കൂടി ചോദിക്കുക. അപ്പോൾ ഞാൻ കളർ ചാർട്ട് സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. സൈസ് നിങ്ങൾക്ക് ഏത് വേണോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് സൈസ് ബേസ് ചെയ്യുന്ന ഡബിൾ എക്സൽ വരെ ആയിരിക്കും ഒരു റേറ്റ് വരുന്നത്. പിന്നെ ഡബിൾ എക്സലിന് ശേഷം three X L, four X L, five X L, six X L എന്ന് പറയുമ്പോൾ നമുക്ക് ത്രീ എക്സൽ മുതൽ അൻപത് രൂപ വെച്ച് പ്ലസ് കയറിക്കൊണ്ടേ പോകും കേട്ടോ. അതായത് ത്രീ എക്സിന് അൻപത്, ഫോർ എക്സിന് നൂറ്, അങ്ങനെ അങ്ങനെ കയറി പോകും കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ ഷോള് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഷോള് വേണമെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വിത്തൗട്ട് ഷോളിലോ വിത്ത് ഷോളിലോ നിങ്ങൾക്ക് പർച്ചേസിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും സെപ്പറേറ്റുള്ള റേറ്റ് തന്നെ പറയാം. അപ്പോൾ നമുക്ക് ഈ പാനൽ കട്ടിങ്ങിൻ്റെ ഈ ഒരു അനാർക്കലി കുർത്തീസ് നിങ്ങൾക്ക് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് നമുക്ക് ദുപ്പട്ട വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കോംബോ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഷിപ്പിംഗ് ചാർജ് കെ ജിക്ക് അനുസരിച്ചായിരിക്കും വരിക കേട്ടോ. ചില ആൾക്കാർ ബൾക്ക് എടുക്കാറുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കെ ജിക്ക് അനുസരിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡാണ്. പിന്നെ ഇതിൽ ഞാൻ നെക്ക് രണ്ട് രീതിയിൽ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കും കൊടുത്തിട്ടുണ്ട്, ഈ ഇതേപോലത്തെ വി നെക്കും കൊടുത്തിട്ടുണ്ട്. വി നെക്കിൽ മാത്രമായിരിക്കും ഈ ഒരു പാച്ച് വർക്ക് വരിക. അപ്പോൾ നമുക്ക് റൗണ്ട് നെക്കിൽ വരത്തില്ല. പിന്നെ ഷോളിൽ ഇതുപോലെ ഇതാ ഇതുപോലെ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡാണ് നമുക്ക് ബോർഡർ വരുന്നത്. പിന്നെ താഴത്തെയും താഴെയും ഇതുപോലെ നല്ല ഫ്ലെയറിലായിട്ട് കിടക്കുന്നതാണ്. പിന്നെ ഇതുപോലെ തന്നെ ബോർഡറും വരുന്നുണ്ട്. പിന്നെ സ്ലീവിലും ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജ്രക്കിൻ്റെ നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡും റെഡ് കളർ ഷെയ്ഡും കോമ്പിനേഷനിലാണ് വരിക. അപ്പോൾ നമുക്ക് അത് കളർ ചോയ്സ്, നമ്മുടെ കളർ കോമ്പിനേഷൻ അനുസരിച്ചായിരിക്കും അജ്രക്ക് വരിക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഫുൾ നമുക്ക് മേലെ നിന്നേ പാനൽ കട്ടിങ്ങിൽ വരുന്ന ഒരു കളക്ഷൻസ്, നല്ല ഫ്ലെയറിൽ കിടക്കുന്ന ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് ലൈനിങ് വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട്, ബോഡിയിലും വരുന്നുണ്ട് കേട്ടോ ലൈനിങ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വേറെ ഇരിക്കുന്ന ബ്ലൂ ആണ്. രണ്ടാമത് ഞാൻ കൊണ്ടുവന്നത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മെറൂൺ ആണ്. ഇതിൽ നേവി ബ്ലൂവിൻ്റെ കളർ കോമ്പിനേഷനിൽ അജ്രക്കാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വി നെക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സജസ്റ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ റൗണ്ട് നെക്ക് ഏത് വേണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൽ ഞാൻ റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഫുൾ പാന കട്ടിങ്ങിലാണ് വരുന്നത്. ഇതുപോലെയാണ്. താഴെ വന്നിട്ട് നമുക്കൊരു മൂന്നിഞ്ച് വീതിക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് ത്രീ ഫോർത്താണ്. സ്ലീവിൽ ലൈനിങ് വരുന്നുണ്ട്. ഫുൾ പാന കട്ടിങ്ങിലാണ് വരുന്നത്. ബാക്കിലും ഫ്രണ്ടിലും പാന കട്ടിങ്ങാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതാ ഇതിൻ്റെ ബോർഡർ വരുന്നത്. പിന്നെ നമുക്ക് നേവി ബ്ലൂവിൻ്റെയാണ് വരുന്നത് കേട്ടോ. നേവി ബ്ലൂവിൻ്റെ ബോർഡറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്? ടോപ്പ് മാത്രം വേണമെന്നുള്ളവർക്ക് ടോപ്പ് മാത്രമായിട്ടും, നിങ്ങൾക്ക് കോംബോ അതായത് ടോപ്പും ഷോളും കൂടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വൺ സൈഡ് മാത്രമേ നമുക്ക് ഷോളിൻ്റെ ബോർഡർ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. സൈസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീനിൽ നമുക്ക് വരുന്ന കോംബോ എന്ന് പറയുന്നത് റെഡാണ് കേട്ടോ. കണ്ടോ, മൂന്ന് കളറുണ്ട്. റെഡുണ്ട്, നേവി ബ്ലൂ ഞാൻ നേരത്തെ കാണിച്ചു, മെറൂൺ. ഈ ഒരു കളർ കോംബോയിലാണ് വരുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ പാറ്റേണാണ് നമുക്ക് ബോർഡർ വെച്ചിട്ടുള്ളത്. നല്ലൊരു കോംബോയാണ് വരുന്നത്. നമുക്ക് റെഡ് ഏത് കളറിനും നമുക്ക് ഈ ഒരു മൂന്ന് കളർ ഷെയ്ഡും ഏതൊരു കളർ ഷെയ്ഡിനും നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ചേരുന്നൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പയർ പച്ചയാണ് വരുന്നത് കേട്ടോ. അതാ ഇതുപോലെയാണ് നമുക്ക് ഷോൾ വരുന്നത്. നമുക്ക് ഷോളിൻ്റെ ലെങ്ത് വരുന്നത് രണ്ടേ കാല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത് വണ്ണം അതായത് ത്രീ ഡബിൾ എക്സൽ വരെ നമുക്ക് രണ്ടേകാൽ മീറ്റർ ആണ് നമുക്ക് ഷോൾ വരുന്നത്. അതായത് three X L, four X L, five X L, six S അങ്ങനെ സൈസ് കൂടുന്നതിനനുസരിച്ച് ഷോളിൻ്റെ ലെങ്ത് കൂടും കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. കിടിലൻ കളക്ഷൻസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന വീനെക്കും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ ചില ആൾക്കാർക്ക് റൗണ്ട്, അപ്പോൾ ഇത് വീനെക്കാണോ കൊണ്ടുവന്നിട്ടുള്ളത് എനിക്ക് വേണ്ട എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്ക് റൗണ്ട് നെക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, വി നെക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനാണ് ഈ രണ്ട് നെക്കും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് അതായത് നമുക്ക് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടത് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടത് നേരത്തെ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ശേഷമാണ് നമുക്ക് വയനാട്ടിലെ ദുരന്തവും അതൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വയനാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈ ഒരു ദുഃഖത്തിൽ ആയിരുന്നു കിടക്കുമ്പോൾ നമ്മൾ എങ്ങനെ വീഡിയോ ഇടുന്നത്, അതാണ് മെയിനായിട്ട് പിന്നീട് ഞാൻ വീഡിയോ വൺ വീക്ക് ഇടാത്തത് കേട്ടോ, ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത് ഇന്നത്തെ നമ്മളെ വീഡിയോ എടുത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതായത് നമ്മുടെ ലാസ്റ്റത്തെ ഗീവ് അവേ, അത് ഇന്നലത്തെ അല്ല, അതിന് മുന്നേ ഉള്ള ഒരു ഗീവ് അവേയും കൂടി എടുക്കാനുണ്ട്, അതും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗീവ് അവേയിലോട്ട് കിടക്കാം. എടുക്കുവാണേ. അപ്പോൾ എല്ലാവരുടെയും ഐറ്റംസ് ഞാൻ ഉടനെ സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
Ansiya Sayyidali nine zero five. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ അൻസിയ സയ്യദലി. അപ്പോൾ ഇത് നമ്മുടെ ഗൂഗിൾ I D number നമ്പറാണ്, പേരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പിൽ അഡ്രസ്സും സൈസും മെൻഷൻ ചെയ്ത് പറയാം കേട്ടോ. അതായത് അഡ്രസ്സും സൈസും സെൻഡ് ചെയ്ത് തരിക. പിന്നെ നമുക്ക് ഇതുവരെ ഇനി നമുക്ക് ആയത് ഇതും കൂടി കൂട്ടി അഞ്ച് പേരാണ് ആയിട്ടുള്ളത്. അപ്പോൾ അഞ്ച് പേർക്കുള്ളതും ഒന്നിച്ചയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അത് അയക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടേ. അപ്പോൾ ഈ ഗീവ് അവേക്ക് കൊടുക്കുന്ന ഡ്രസ്സുകൾ, ഇവർക്കൊക്കെ കൊടുക്കുന്ന ഡ്രസ്സുകൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോയും പുതിയൊരു കളക്ഷൻസ് കാണുന്നതുവരെ ബൈ.